അസ്സലാമു അലൈക്കും. Hello guys, welcome back to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കഞ്ഞിയുടെ റെസിപ്പിയും കൊണ്ടാണ്. നമ്മൾ ബിരിയാണി, നെയ്ച്ചോറ്, കുഴിമന്തി അങ്ങനെയുള്ള പല ഫുഡുകളും കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കഞ്ഞി വെച്ച് കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അപ്പം ഞാൻ ഈ കഞ്ഞി എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് കൊടുക്കുക. എന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ച അരി നമ്മളെ സാധാരണ നാട്ടിൽ വിളഞ്ഞ പച്ചരി കുത്തരി കൊണ്ടാണ് ഞാൻ ഈ ഒരു കഞ്ഞി ഉണ്ടാക്കാൻ പോണത്. ധാരാളം തവിട് അണ അടങ്ങിയ പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും തവിടിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒന്നര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നര ഗ്ലാസ് അരിയിൽക്ക് ഈ അരിക്ക് നല്ല പെരുക്കായിരിക്കും, വേവായി വരുമ്പോഴേക്കും നല്ല പെരുക്കുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ചേർത്തിക്കണത് ഞാൻ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കണത്. അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ എന്താ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്തത് ഒരു വലിയ സ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊക്കെ ചേർത്ത് നമുക്ക് കുക്കർ അടച്ചിട്ട് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടിത് വേവാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ച ആ ഒരു സംഭവം വേവായി വരുമ്പോഴേക്കും നമുക്കിതൊക്കെ ഒരു അടിപൊളി അരപ്പ് റെഡിയാക്കാനുണ്ട്. നല്ല ടേസ്റ്റ് വരുന്നത് ഈ അരപ്പും കൂടി അതിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിൽക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ, ഒരു വലിയ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തത് വലിയൊരു സ്പൂണ് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. നല്ല വറവ് മണമൊക്കെ വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. പിന്നെ അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. നമ്മൾ ഒരു ചെറിയൊരു തേങ്ങന്റെ തേങ്ങ മുഴുവൻ ചിരവിയതാണ് അതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളതിൽ ചേർത്ത് കൊടുത്തത് ഒരു സ്പൂണ് ചെറിയ ജീരകമായിരുന്നു, അത് വിട്ടുപോയി കാണിക്കാൻ. പിന്നെ അതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരിത്തിരി കറിവേപ്പില, കുറച്ച് അധികം ആവരുതേ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മൾ കറിക്കൊക്കെ വറുത്തെടുക്കൂലേ അതേമാതിരി വറുത്തെടുക്കുക. അങ്ങനെ വറവായതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടതുണ്ട്. ദാ ഈ ഒരു പരുവത്തിലൊക്കെ വറുത്തെടുത്തിട്ട് മിക്സിയിൽ നമുക്കിത് പേസ്റ്റ് പോലെ കറിയിൽക്കൊക്കെ തേങ്ങ തേങ്ങ അരച്ചെടുക്കൂലേ അതേമാതിരി അരച്ചെടുക്കുമ്പോൾ അതിലൊരു ലേശം ഒരു കാ ടീസ്പൂണിൻ്റെ പകുതി കടുകും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക.
അപ്പോഴേക്കും നമ്മുടെ നമ്മളിവിടെ കുക്കർ തുറന്ന് നോക്കി. കുക്കറിൽ റൈസ് നല്ല കുക്കായി വന്നിട്ടുണ്ട്, നല്ല ഉടഞ്ഞിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഈ ഒരു പരുവത്തന്നെ നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതിൽ അരപ്പൊക്കെ ഒഴിച്ചിട്ട് ഇളക്കുമ്പോൾ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ ആ അരപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ല യോജിപ്പിച്ചതിന് ശേഷം സ്റ്റൗവിൽ ഒന്നും കൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്നിങ്ങോട്ട് ഇളക്കിയെടുക്കുക. വല്ലാണ്ട് തിളച്ച് തൂവി അടി പിടിക്കണമൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ആയി കിട്ടണം. ഇനി വേണമെങ്കിൽ കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ആ കഞ്ഞിയുടെ ഒരു ലെവലിൽ കിട്ടണമെങ്കിൽ വീണ്ടും ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കിത് ലൂസാക്കി എടുക്കാം. ഞാൻ കഞ്ഞിയല്ല ചോറുമല്ല, അങ്ങനത്തെ ഒരു ലെവലിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്കൊരു താളിപ്പ് റെഡിയാക്കാനുണ്ട്. താളിപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിൽ നമ്മൾ ചേർത്തത് ഒരു ഒന്നര സ്പൂണ്, വലിയ സ്പൂണിന് ഒന്നര സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നെയ്യും ചേർത്ത് പിന്നെ നമ്മളിതിൽ ചേർക്കാൻ പോണത് ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി നല്ല ബ്രൗൺ കളറായി ആകണ വരെ മൂപ്പിച്ചിട്ട് നമ്മൾ ഈ കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഞ്ഞി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഔഷധ ഗുണങ്ങളേറിയ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും കഴിക്കും, കുട്ടികളും വലിയവരൊക്കെ കഴിക്കും. അത്രക്കും ടേസ്റ്റാണ്. പണ്ടുള്ള കാലങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുക കുടിക്കുമെന്ന് പറയുന്നതൊക്കെ കാരണം ശരീരവേദന കടുകൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ശരീരത്തിലുള്ള കുത്തൽ കടച്ചിൽ അങ്ങനെയൊക്കെ മാറുന്നുള്ളതൊക്കെ പറയുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ നോമ്പ് കാലത്തും ഈ ഒരു കഞ്ഞി ഉണ്ടാക്കി കുടിക്കലുണ്ട് നോമ്പിനൊക്കെ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതണു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you for watching.